നമ്മൾ സുപ്രീം കോടതിയിൽ നീറ്റിന് വേണ്ടിയിട്ട് കേട്ടോണ്ടിരുന്ന കേസിന് ഒരു തീരുമാനമായിട്ടുണ്ട്. സോ അതിൽ നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെയും ഒരു സമ്മറി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. Short summary. So നമ്മുടെ നീറ്റ് എക്സാം നടന്നത് മെയ് 5-നാണ്. ജൂൺ 4-ന് ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ ഇടയിൽ കൂടി പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് നീറ്റ് റിസൾട്ട് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വിവാദങ്ങൾ തുടങ്ങുക. ആദ്യത്തെ ദിവസത്തിൽ തന്നെ നമ്മൾ ഹരിയാനയിൽ ഒരു സെൻറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ഒരേ റോൾ നമ്പറിലുള്ള കുറേ കുട്ടികൾക്ക് 720 കിട്ടിയത് നോട്ടീസ് ചെയ്തിരുന്നു. അത്രയധികം കുട്ടികൾക്ക് 67 69ഓളം കുട്ടികൾക്ക് ഫുൾ മാർക്ക് കിട്ടിയതും ഒന്ന് രണ്ട് പേർക്ക് 718 719 കിട്ടിയതൊക്കെ ശ്രദ്ധയിൽ വരികയും ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് തന്നെ ബഹളങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രേസ് മാർക്കാണ് എന്നുള്ള കാര്യം NTA തൊട്ടടുത്ത ദിവസം നമ്മളോട് എല്ലാവരോടും എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴും ഗ്രേസ് മാർക്ക് എങ്ങനെ എന്ത് എന്നുള്ള രൂപത്തിൽ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയും അതിൽ നമ്മളിപ്പോൾ ഡോപ്പ അടക്കമുള്ള എല്ലാ എൻട്രൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒരുമിച്ച് നിൽക്കുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു, ഇത് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ആ പെറ്റീഷനൊക്കെ സുപ്രീം കോടതിയിലേക്ക് എത്തുന്നതിന് മുന്നേ ആ സമയത്ത് സുപ്രീം കോടതി ലീവിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വെക്കേഷനിലായിരുന്നു. ആൻഡ് സുപ്രീം കോടതിയൊക്കെ ഓപ്പൺ ആവുന്നതിന് മുന്നേ തന്നെ ജൂൺ 23-ന് 1563 പേർക്ക് അവർ റീടെസ്റ്റ് നടത്തുകയും ജൂൺ 30 ആയപ്പോഴത്തേക്കും അവരതിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആൻഡ് സുപ്രീം കോടതി ഓപ്പൺ ആയ അന്ന് ജൂലൈ 8-ന് തന്നെ നമ്മളെ കേസുകൾ കേൾക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഹിയറിംഗ് ജൂലൈ 8-നായിരുന്നു. അന്ന് മുതൽ തന്നെ സുപ്രീം കോടതി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം എന്നുള്ള രൂപത്തിൽ അന്വേഷിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങളും അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നതിൽ നിന്ന് മനസ്സിലായ കാര്യം, ജാർഖണ്ഡിലെ ഹസാരിബാഗിലും ബീഹാറിലെ പാട്നയിലും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം മുഴുവനായിട്ടും പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം വൈഡ് സ്പ്രെഡ് ആണെന്ന് അറിഞ്ഞിട്ട് അതനുസരിച്ചിട്ട് മാത്രം RE-NEET ഓർഡർ ചെയ്യും എന്നുള്ളതായിരുന്നു സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇന്നത്തെ ഹിയറിങ്ങോട് കൂടിയിട്ട് ആ പറയുന്ന ലീക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി പറയുന്നതാണ് കൃത്യമായിട്ടും ലീക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രൂവൺ ആണ്, പക്ഷേ അതത്ര വൈഡ് സ്പ്രെഡ് ആണ് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ മതിയാവുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ആൻഡ് കോർട്ട് ഒബ്സർവ് ചെയ്ത 4 പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഫ്രഷ് എക്സാം ഓഫർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കോൺസിക്വൻസസ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ കോൺസിക്വൻസസ് ഉണ്ടാവുന്നത് ഒന്ന്, ഇനിയുള്ള മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും ഡോക്ടർമാരുടെ അവൈലബിലിറ്റിയിലും അതുപോലെ തന്നെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് ടോട്ടൽ മെഡിക്കൽ കരിക്കുലം കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഷെഡ്യൂൾ, അതുപോലെ തന്നെ കോഴ്സ് ഓഫ് എഡ്യൂക്കേഷൻ, മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കോഴ്സിനെ മുഴുവനായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ അവൈലബിലിറ്റി ഭാവിയിലൊരു സമയത്ത് രാജ്യത്ത് കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്ന പോലെ തന്നെ ട്രൈബൽ ഏരിയയിൽ നിന്ന് റൂറൽ ഏരിയയിൽ വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കഴിഞ്ഞ എക്സാം എഴുതിയത്. ഒരു എക്സാമും കൂടി എഴുതാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് സുപ്രീം കോടതി പറഞ്ഞ കാര്യം, എക്സാമിൻ്റെ വിശുദ്ധത അത് മുഴുവനായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഐഡൻറ്റിഫയബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് CBIയുടെ അടക്കം CBIയുടെ DIG ഇന്ന് നമ്മുടെ സുപ്രീം കോടതിയിൽ ഹാജരായി പറഞ്ഞ കാര്യം ലോക്കലി ഐഡന്റിഫയബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഉണ്ടായെന്നുള്ളതാണ്. ആൻഡ് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇനി ഈ അലോട്ട്മെന്റ് പ്രോസസ്സിന്റെ ഇടയിൽ നിന്ന് ആരെങ്കിലും പ്രശ്നത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ അവരെ പുറത്താക്കാനും പോകുന്നു എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. സോ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഈ RE-NEET വേണോ വേണ്ടയോ എന്നുള്ള ഡിസ്കഷൻസ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പറയാനുള്ളൊരു കാര്യം. ആൻഡ് നമ്മളെ സംബന്ധിച്ചിട്ട് താങ്ക്ഫുൾ ആണ് സുപ്രീം കോടതിയോട്. കാരണം ഇതിനകത്തൊരു ഡിസിഷൻ എത്രയും പെട്ടെന്ന് തന്നെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ്ലി സുപ്രീം കോടതി ഇരുന്ന് ഇന്ന് എക്സ്ട്രാ ടൈം ഇരുന്നിട്ടാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ സുപ്രീം കോടതിനോട് താങ്ക്ഫുൾ ആണ് ഒരു തീരുമാനമാക്കി തന്നതിനും അതിന് വേണ്ടിയിട്ട് ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു തന്നതിനൊക്കെ. നിങ്ങളോട് കുട്ടികളോട് പറയാനുള്ള കാര്യം, be ready to accept it and move on to the next target എന്നുള്ളതാണ്. നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണോ അതിലേക്ക് മൂവ് ചെയ്യുക. അതർ മെഡിക്കൽ കോളേജുകളിൽ ജോയിൻ ചെയ്യാനുള്ള ആളുകൾ, അതർ കോഴ്സുകൾ എടുക്കാനുള്ള ആളുകൾ, ഇനി റിപ്പീറ്റ് ചെയ്യാനുള്ള ആളുകൾ, ആൻഡ് എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു പ്ലാൻ അതിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. So thank you so much. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ. ബാക്കി നമ്മൾ അടുത്തടുത്ത വീഡിയോകളിലായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ടാവും.